ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്നതിന്റെ വിജയമാണ് പാകിസ്ഥാനുമേൽ ഇന്ത്യ നേടിയ വിജയം. പാകിസ്ഥാനിൽ അതുണ്ടായില്ല, അതുകൊണ്ട് അവർ തോറ്റ് തുന്നം പാടി. അതായത് നമ്മുടെ രാജ്യവും ശത്രുരാജ്യമായ പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധസമാനമായ ആക്രമങ്ങളുടെ ആദ്യഘട്ടം സമാപിച്ചു. വളരെ ഭംഗിയായി ഇന്ത്യ തിരിച്ചടിക്കുകയും മേധാവിത്വം പുലർത്തുകയും ചെയ്തു എന്നതിൽ സംശയമില്ല. സർക്കാരിന്റെ തീരുമാനം വളരെ ശക്തമാകുമ്പോഴാണ് സൈന്യവും വിജയം കൈവരിക്കുന്നത്. എങ്കിലും ഒരു കാര്യം നമുക്ക് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. സർക്കാർ അതാര് മാറി മാറി വന്നാലും രാജ്യത്തിന്റെ സൈന്യം ഏത് നിമിഷവും സദാ സന്നദ്ധരായി തന്നെ ഇവിടെ ഉണ്ടാകും. അതുമാത്രമാണ് രാജ്യത്തിന് ശാശ്വതമായ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് നടന്ന എല്ലാ കാര്യങ്ങളും ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയിൽ വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞ അക്രമ പരമ്പരകൾക്കും അതുപോലെ പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിനും ഭരണപക്ഷത്തെ പോലെ തന്നെ സൈന്യത്തിന് പിന്തുണ നൽകിയത് പ്രതിപക്ഷവുമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സൈന്യത്തിന് പ്രതീക്ഷ നൽകുന്ന, ആത്മവിശ്വാസം നൽകുന്ന ഒട്ടനവധി വാക്കുകളാണ് തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂരും ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളിൽ ഇനി ചർച്ച നടത്തുന്നതിനായി പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കത്ത് നൽകിയിരിക്കുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിശദമായ കത്തയച്ചിരിക്കുന്നു. ഇന്ത്യ പാക് വെടിനിർത്തലിലെ US മധ്യസ്ഥത, പഹൽഗാം ഭീകരാക്രമണം, ഓപ്പറേഷൻ സിന്ദൂർ, വെടിനിർത്തൽ ധാരണ എന്നിവ വിശദമായി ചർച്ച ചെയ്ത് അതിലെ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കണം. അതാണ് മര്യാദ. വെല്ലുവിളികളെ നേരിടാനുള്ള കൂട്ടായ ദൃഢനിശ്ചയം പ്രകടിപ്പിക്കാനുള്ള അവസരമാണിത് എന്നും രാഹുൽ ഗാന്ധി മോദിയെ ഓർമ്മിപ്പിക്കുകയാണ്. 1994 പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുമെന്ന പ്രമേയം വീണ്ടും ആവർത്തിക്കണമെന്നും രാഹുൽ പറയുന്നു. ആവശ്യം പരിഗണിക്കുമെന്ന് വിശ്വസിക്കുന്നു എന്നും കത്തിൽ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. 2 ദിവസം മുൻപ് അമേരിക്ക പറഞ്ഞത് ഇത് ഞങ്ങളുടെ വിഷയമല്ല എന്നാണ്. എന്നാൽ അമേരിക്ക ഇന്ത്യ ചർച്ച എങ്ങനെയായിരുന്നു, എന്തെല്ലാം ചർച്ച ചെയ്തു എന്ന് പാർലമെന്റിനെ അറിയിക്കേണ്ടതുണ്ട്. സർക്കാർ എല്ലാവരെയും വിശ്വാസത്തിലെടുക്കണമെന്നും കത്തിൽ രാഹുൽ ഗാന്ധിയും ഖർഗെയും വ്യക്തമാക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച മുഴുവൻ നടപടികൾക്കും പ്രതിപക്ഷ പാർട്ടികളുടെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ അമേരിക്ക ഇടപെട്ടതിനെ പ്രതിപക്ഷമായ കോൺഗ്രസ് ഭയക്കുകയും അതുകൊണ്ട് തന്നെ അത് ചോദ്യം ചെയ്യുകയുമാണ്. ഈ രാജ്യത്തിന്റെ കാര്യം അമേരിക്കൻ പ്രസിഡന്റായ ട്രംപിലൂടെ അറിയേണ്ടി വരുന്നത് അത്ഭുതപ്പെടുത്തുന്നുവെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗവും പ്രത്യേക പാർലമെന്റ് സമ്മേളനവും വിളിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്.
അതായത് നമ്മുടെ രാജ്യത്തിനൊരു കഷ്ടം വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുതലെടുത്തുകൊണ്ട്, ആ അവസരം മുതലെടുത്തുകൊണ്ട് ഇന്ത്യയുടെ കാര്യങ്ങളിൽ അമേരിക്കയെ പോലുള്ള വൻ ശക്തികൾ ഇടപെടുന്നു എന്നുള്ളത് വലിയ അപകടം തന്നെയാണ്. നമ്മുടെ രാജ്യം പതിറ്റാണ്ടുകളായി കൈവരിച്ചു വരുന്ന സൈനിക ശേഷിയും ശക്തമായ നാവിക കര വ്യോമസേനയുടെ പതിറ്റാണ്ടുകളായുള്ള പ്രവർത്തനവും പുതിയ പുതിയ സാങ്കേതിക വിദ്യ അഭ്യസിച്ചെടുക്കലുമെല്ലാം കൊണ്ട് നമ്മുടെ രാജ്യം വളരെ ഭംഗിയായി പാകിസ്ഥാനെ പറപ്പിച്ചു കളഞ്ഞു എന്നുള്ളത് ശരിയാണ്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി വിജയിക്കുകയും അതോടെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതോടെ രാജ്യം സുരക്ഷിതവും ശാന്തവുമാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം, പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഉണ്ടായ സുരക്ഷാ വീഴ്ചയും അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ അമേരിക്കയും അമേരിക്കൻ പ്രസിഡന്റും നൽകിയ അധികാരവും എല്ലാം ഈ രാജ്യത്തെ വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. അതിനിയും ഉണ്ടാവാതിരിക്കാൻ ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയിൽ വിശദമായ ചർച്ച വേണമെന്നും അതിലൂടെ പരിഹാരം കാണണമെന്നുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ആ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഈ രാജ്യത്തെ ചിന്തിപ്പിക്കുകയാണിപ്പോൾ. കാരണം പണ്ട് ഇന്ദിരാഗാന്ധിയൊന്നും ഇങ്ങനെയല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്ന ചരിത്രം കൂടി നമ്മുടെ മുന്നിലുണ്ട്.